യൗവന ആരംഭത്തിൽ വളരെ മോശമായി ജീവിച്ച ചില ആളുകൾ മക്കൾ വളർന്ന് അവരുടെ കല്യാണപ്രായമൊക്കെ ആകുമ്പോൾ നല്ല സ്വഭാവ ഗുണങ്ങളും ആത്മീയതയുമുള്ളവരും സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളുമായി ജീവിക്കാറുണ്ട്. പക്ഷേ ജീവിതത്തിലെ ഏതെങ്കിലും പരാജയങ്ങളോ സാമ്പത്തിക നഷ്ടമോ ഒക്കെ സംഭവിക്കുമ്പോൾ അവർ പിന്നിട്ട മാലിന്യ കൂമ്പാരങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകാറുണ്ട്. ഒരു ചരിത്ര കഥ ശ്രദ്ധിക്കൂ. പണ്ട് രാജകൊട്ടാരത്തിൽ ഒരു നായയുണ്ടായിരുന്നു. കേവലം ഒരു നായയല്ല, അത് രാജകുടുംബത്തിലെ ഒരംഗം തന്നെയായിരുന്നു. രാജകുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിച്ച് എല്ലാ സൗകര്യങ്ങളുമുള്ള സ്വന്തം ബെഡ്റൂമിൽ ഉറങ്ങുകയും രാജകുടുംബത്തിന്റെ എല്ലാ വിരുന്നുകളിലും വിനോദങ്ങളിലും പങ്കാളിയാകുകയും ചെയ്തിരുന്നു ആ നായ. ഒരു ദിവസം അയൽ രാജാക്കന്മാരും കുടുംബങ്ങളും പങ്കെടുത്ത ഒരു വിരുന്ന് കൊട്ടാരത്തിൽ നടക്കുകയാണ്. അവരോടൊപ്പം വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ നായയും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് തന്റെ കിടപ്പ് മുറിയിൽ കയറി വിശ്രമിക്കുന്ന കൊട്ടാരത്തിലെ നായ പുറത്തുനിന്ന് മറ്റ് നായകളുടെ കലപില ശബ്ദം കേട്ട് അരവാതിലിലൂടെ പുറത്തേക്ക് നോക്കി. അപ്പോൾ പൂന്തോട്ടത്തിന്റെ ഒരു ഒഴിഞ്ഞ ഭാഗത്ത് താനടക്കമുള്ള രാജകുടുംബാംഗങ്ങൾ കഴിച്ച ഭക്ഷണ വേസ്റ്റ് ഇട്ട സ്ഥലത്ത് അത് കഴിക്കാൻ വേണ്ടി മറ്റ് നായകൾ കടിപിടി കൂടുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ രാജകുടുംബത്തോടൊപ്പം വയറു നിറച്ച് ഭക്ഷണം കഴിച്ച നായ ചിന്തിച്ചു, എന്തൊരു ആഹ്ലാദത്തോടെയാണ് എന്റെ വർഗം അവിടെ ഭക്ഷണം കഴിക്കുന്നത്. എനിക്കാണെങ്കിൽ കൂട്ടിനാരുമില്ല, എന്തൊരു വിധിയാണ് എന്റേത്. നായക്ക് വളരെയധികം വിഷമം ഉണ്ടായി. ഉടനെ അത് കൊട്ടാര വളപ്പിലേക്ക് ചാടി മറ്റ് നായകളോടൊപ്പം ആ വേസ്റ്റിന് വേണ്ടി കടിപിടി കൂടാൻ തുടങ്ങി. ഈ നായയെപ്പോലെ ഒരിക്കലും നാം ആകരുത്. ഒരിക്കൽ നേടിയെടുത്ത മാന്യതയും ഉന്നത വ്യക്തിത്വവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കണം.
jaiko സേവനം തലമുറകളിലേക്ക്.